മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യറെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മഞ്ജു വാര്യറിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാണ്. ഇപ്പോൾ ഇതാ മഞ്ജു വാര്യറിന്റെയും മകൾ മീനാക്ഷിയുടെയും ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ദിലീപിന്റെയും മഞ്ജു വാര്യറിന്റെയും മകളാണ് മീനാക്ഷി. ദിലീപും മഞ്ജു വാര്യറും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ മീനാക്ഷി അച്ഛനൊപ്പമായിരുന്നു നിന്നത്. അതുകൊണ്ട് തന്നെ അമ്മയെ ഒരു നോക്ക് കാണാൻ പോലും ഡിവോഴ്സിനു ശേഷം മീനാക്ഷി ശ്രമിച്ചിട്ടില്ല. മീനാക്ഷിയുടെ ഈയൊരു പ്രവൃത്തി എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. ഒരു നോക്ക് അമ്മയെ കാണാൻ വേണ്ടി പോലും ഇന്ന് വരെ മീനാക്ഷി ശ്രമിച്ചിട്ടില്ല. അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ മഞ്ജു നടത്തിയിട്ടുണ്ടെങ്കിലും മീനാക്ഷി അതിനൊന്നും ഒരു അവസരം ഒരുക്കി കൊടുത്തിട്ടില്ല. വളരെ ചെറുപ്പത്തിൽ മഞ്ജുവും മീനാക്ഷിയും തമ്മിലെടുത്ത ചിത്രങ്ങളല്ലാതെ ഇന്നുവരെയും സോഷ്യൽ മീഡിയയിൽ അമ്മയും മകളും നിൽക്കുന്ന ഒരു ചിത്രം പോലുമില്ല. ഇപ്പോഴിതാ അമ്മയെ മകൾ ചേർത്തി പിടിച്ചുകൊണ്ട് നിർത്തുന്ന ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. അമ്മയും മകളും ഷോൾഡറിലൂടെ കൈവച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. അതിമനോഹരമായ ചിത്രം തന്നെ. അമ്മയും മകളും ചേർന്ന് നിൽക്കുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള മുഖവും. മഞ്ജുവും മീനാക്ഷിയും ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ വൈറലായതോടെ കമന്റ് ബോക്സിൽ ഇങ്ങനെയൊക്കെയായിരുന്നു. ഈ ഒരു കാഴ്ച കാണാൻ ഒരുപാട് നാളായി കാത്തിരിക്കുന്നു. അങ്ങനെ ഈ ഒരു മുഹൂർത്തം വന്നെത്തി എന്നൊക്കെയായിരുന്നു കമന്റ് ബോക്സിൽ ആരാധകരുടെയും പ്രേക്ഷകരുടെയും ഒക്കെ അഭിപ്രായം. എന്നാൽ ആ മനോഹരമായ ചിത്രങ്ങൾ ഏതോ ഒരു ആരാധകന്റെ സൃഷ്ടിയായിരുന്നു. ആ എഡിറ്റ് ചെയ്ത ഫോട്ടോ കണ്ട് പലരും അമ്മയും മകളും ഒന്നിച്ചു എന്നൊക്കെയാണ് കരുതിയിരിക്കുന്നത്. ആരാധകന്റെ സൃഷ്ടി കണ്ട് ഏറെ ഞെട്ടലിലായിരുന്നു ആരാധകരെല്ലാവരും. യഥാർത്ഥത്തിലുണ്ടായ ചിത്രമാണെന്നാണ് പലരും ധരിച്ചത്. മഞ്ജുവും മീനാക്ഷിയും ഒന്നിച്ചു എന്നൊക്കെയാണ് പലരും ചിന്തിച്ചു പോയത്. എന്നാൽ അതൊക്കെ തീർത്തും തെറ്റായിരുന്നു. യഥാർത്ഥത്തിൽ ആ ചിത്രങ്ങളെല്ലാം എഡിറ്റ് ചെയ്തെടുത്ത ഒരു സാങ്കല്പിക ചിത്രങ്ങൾ മാത്രമായിരുന്നു. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.